പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അപ്പൻ്റെ കൂടെ പോകണ്ട, എനിക്ക് ഈ കല്യാണം കഴിച്ച മനുഷ്യനോട് പോയാൽ മതിയെന്ന്. അങ്ങനെ ആ പെൺകുട്ടി ആ ദിവസം തന്നെ ആ കല്യാണം കഴിച്ച വ്യക്തിയുടെ കൂടെ, കാരണം പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഈ മനുഷ്യൻ്റെ ഈ സംഭവം എന്നോട് പറയുന്ന വ്യക്തി പറഞ്ഞത്, ആ ഒരു സംഭവത്തിന് ശേഷം ഈ മനുഷ്യൻ ആരോടും സംസാരിച്ചിട്ടില്ല. വീട്ടിൽ തന്നെ ഇരിപ്പാണ്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ കടത്തിണ്ണയിലൊക്കെ പോയിരിക്കും. അത്യാവശ്യം ആരോഗ്യമുള്ളൊരു മനുഷ്യൻ വളരെയധികം എല്ലും തോലുമായി പോവുകയാണ്. ഒരു മനുഷ്യനോട് അദ്ദേഹം സംസാരിക്കത്തില്ല. ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചെന്നിരിക്കും. താടിയും മുടിയും കാലക്രമേണ വളർന്നതനുസരിച്ച് ഒരു ഭ്രാന്തനെ പോലെ അന്നിട്ട ഷർട്ട് അദ്ദേഹം പിന്നീട് മാറിയിട്ടില്ല. പക്ഷെ മകൾ ഇന്ന് എന്നും അറിയാതെ ജീവിക്കുകയാണ്. ഒരുപക്ഷെ ജീവനോടുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ കേൾക്കുന്ന ന്യൂസുകളൊക്കെ വളരെ ഭയാനകരമാണ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ കഥ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ പറഞ്ഞൊരു കഥയാണ് ഇതേ കഥ തന്നെ ഈ ഫേസ്ബുക്കിൽ. പക്ഷേങ്കിൽ ഇന്നിപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു.